ഞാൻ നടക്കാവ് ട്രെയിനിങ് സ്കൂളിലാണ് പഠിച്ചത് 10-ാം ക്ലാസ് വരെ. എൻ്റെ വീട് കുണ്ടൂപ്പറമ്പായിരുന്നു. അപ്പോൾ ഗേൾസ് മാത്രമുള്ള സ്കൂളിലായിരുന്നു. അവിടെ നിന്നാണ് ഒരു അച്ഛൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് SN കോളേജിൽ സീറ്റ് കിട്ടിയത്. പറഞ്ഞ പോലെ വലിയ പഠിപ്പിസ്റ്റും അങ്ങനത്തെ വലിയ മാർക്കൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ കോളേജിൽ വന്ന് ആദ്യത്തെ ദിവസം തന്നെ പരിചയപ്പെടുന്നത് നമ്മളെ അമ്മാളുമേനെയായിരുന്നു. അത് അന്ന് മുതൽ കോളേജ് കഴിഞ്ഞ് പോകുന്നവരെ ആ അമ്മാളുമ്മയോടുള്ള പ്രത്യേക സ്നേഹമായിരുന്നു. കാരണം ഒരു പരിചയവും ഇല്ലാത്ത സ്ഥലത്തേക്ക് എന്തോ ഒരു നമ്മളെ മനസ്സിൽ കോളേജ് എന്നൊക്കെ പറയുമ്പോൾ ചെറുപ്പകാലത്ത് നമ്മളെ കുടുംബത്തിലും അടുത്ത വീട്ടിലൊക്കെ ഉള്ള കുട്ടികൾ കോളേജിൽ കളറായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒരുങ്ങി പുറപ്പെട്ടൊക്കെ കോളേജിൽ പോകുമ്പോൾ ഞാനും എന്നായിരിക്കും കോളേജിൽ പോകാന്നുള്ള ഒരു സന്തോഷം ഇതിനിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് കോളേജിൽ വരാനുള്ളൊരു അവസരം എത്തി. അപ്പോൾ ആദ്യം തന്നെ വരുമ്പോൾ നമുക്ക് പറഞ്ഞ പോലെ ഒരു വല്ലാത്തൊരവസ്ഥയാണല്ലോ, ഒരു പരിചയമില്ലാത്ത സ്ഥലത്തേക്ക് വരുന്ന അന്തരീക്ഷം. അമ്മയായിരുന്നു ചേർക്കാൻ വന്നത്. അച്ഛന് ചെറിയൊരു ബിസിനസ് ആയിരുന്നു. അപ്പം അമ്മയാണ് എല്ലാ സ്ഥലത്തും ഞങ്ങളെ എല്ലാ കാര്യത്തിനും കൂടെ അമ്മേൻ്റെ കൂടെയാണ് പോവുക. അപ്പം അമ്മയും ഞാനും വന്ന സമയത്ത് വന്നത് കൊണ്ടായിരിക്കാം, ഒരു ലേഡി ആയതുകൊണ്ടായിരിക്കാം അവർ വേഗം വന്ന് സംസാരിച്ച് ഒക്കെ. അപ്പോൾ അവരൊരു കുറച്ചൊരു ആശ്വാസം കിട്ടി, ആവൂ ആദ്യമായിട്ട് പരിചയമുള്ള ഒരാളെ കിട്ടി, അതൊരു ലേഡീനെ, ഒരു അമ്മേൻ്റെയൊക്കെ പ്രായമുള്ള ആ ഒരു ആശ്വാസമായിരുന്നു. പിന്നെ അത് ഇൻ്റർവ്യൂവിന് വന്നതായിരുന്നേ. അപ്പോൾ അത് കഴിഞ്ഞ് ക്ലാസ്സിൽ വന്നപ്പോൾ ഇവരെ കാണുമ്പോൾ സന്തോഷമായി വരും, ആ ഒരു ഇതിൽ എൻ്റെ അടുത്ത് വരും, സംസാരിക്കാൻ ഒരാശ്വാസം. അത് കഴിഞ്ഞ് ക്ലാസ്സിൽ വന്നപ്പോഴാണ് നമ്മളെ വിശാലമായ ഈ ലോകത്ത് ഒരന്തും കുന്തും അറിയൂല. 10-ാം ക്ലാസ് വരെ മലയാള മീഡിയത്തിൽ നിന്ന് ആകെ ഒരു പീരീഡ് മാത്രം ഇംഗ്ലീഷ് പഠിച്ചിട്ട് പിന്നെ പ്രീ ഡിഗ്രി വന്ന സമയത്ത് ഏറ്റവും ഭീകരം എന്ന് പറഞ്ഞാൽ വേണുമാഷും കൊണ്ട് വേണു സാറ് ക്ലാസ്സിലേക്ക് കയറി വരും. സാറെ കാണുമ്പം തന്നെ നമുക്ക് പേടി തോന്നും. അങ്ങനത്തെ ഒരു സ്ട്രിക്റ്റ് ആയും കൊണ്ട് ഒരു നമ്മളോടൊരു ഇപ്പോൾ വന്ന 10-ാം ക്ലാസ് കഴിഞ്ഞ് വന്ന കുട്ടികളാണ് എന്നുള്ള ആ ഒരു രീതിയിലൊന്നുമല്ല, മാഷ് ആ മുഖഭാവം തന്നെ ഒരു സ്ട്രിക്റ്റ് ആയിരുന്നു. വന്നിട്ടൊരു തുടക്കമാണ് എന്നും ആ ആദ്യത്തെ ദിവസം തൊട്ട് സാറെ ക്ലാസ് കഴിയുന്നവരെ സാറ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് now we are going to study, ഈ now we are going അതിങ്ങനെ. അപ്പോൾ അത് കേട്ട് ദിവസം കേട്ട് കേട്ട് എൻ്റെ മനസ്സിൽ ഈ നമ്മളെ ഈ കൂട്ടായ്മ വരുന്നത് വരെ അപ്പോഴും എപ്പോഴെങ്കിലും കോളേജിനെ ഓർക്കുമ്പോൾ വേണു സാറ് ആ ഇൻസൈഡൊക്കെ ആയിട്ട് ചേരുന്ന ഒരു ജെന്റിലായിട്ടുള്ള വരുന്നൊരു മനുഷ്യനും, പക്ഷെ അയാളെ ആ ഒരു ഈ ഡയലോഗ് എന്നും സ്റ്റാർട്ട് ചെയ്തതാണ്.
അത് പഠിച്ച് നമ്മൾ പഠിച്ചില്ലേ.
പിന്നെ നമ്മൾ അബ്രഹാം സാറ്, വാൺ സാർ അൺലിമിറ്റഡ് ഇതൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ ഇതെന്താണ് എന്നൊന്നും ഉള്ളിലേക്ക് കടക്കാനുള്ള താല്പര്യമില്ല, മനസ്സിലാവുന്നില്ല, അതൊന്നും കേൾക്കാൻ ഇഷ്ടമല്ല. എൻ്റെ ഇതിൽ കോളേജ് എന്നൊക്കെ പറഞ്ഞാൽ എന്തോ ഒരു വലിയ സംഭവമാണ്, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ അതിൽ പരിചയമുള്ള ആകെ സൈനബ മാത്രമേ ഉള്ളൂ, ഞങ്ങൾ ഒന്നിച്ച് സ്കൂളിൽ പഠിച്ചത് സൈനബ. പിന്നെ ക്രമേണ ക്രമേണ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് കോമളിയായിരുന്നു. പിന്നെ എല്ലാവരുമായിട്ട് അടുപ്പത്തിലായി. പിന്നെ കുറച്ചൊക്കെ അപ്പുറത്ത് മറ്റേ സൈഡിലേക്ക് നോക്കാനൊക്കെ തുടങ്ങി. രാജീവ് എൻ്റെ നാട്ടുകാരനായിരുന്നു, രാജീവിനെ അറിയായിരുന്നു. പിന്നെ പറഞ്ഞ പോലെ സണ്ണിയാണ് ശ്രദ്ധയിൽ പെട്ട ഒരാൾ. സണ്ണി പറഞ്ഞ പോലെ ഒരു മുണ്ടും ഷർട്ടൊക്കെ ഇട്ട് ഒരു പ്രത്യേക വെള്ളക്കൂറ, ഒരു വെളുപ്പൊക്കെ ആയിരുന്നല്ലോ. അങ്ങനെ അരിയിലൊക്കെ ഓടി നടക്കുന്ന ഒരു ഇതായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് പിന്നെ എല്ലാവരായിട്ട് പിന്നെ സുനിയായിരുന്നു എപ്പോഴും വന്നിട്ട് നമ്മളടുത്ത് എല്ലാവരുടെ അടുത്തും വന്നിട്ട് സംസാരിക്കുന്ന ഒരാൾ സുനിയായിരുന്നു. സുനി ഒരു വിറ്റായിരുന്നു. ചില ദിവസം കാക്കി പാൻറ് ഇട്ടിട്ടാ വരിക. അപ്പോൾ പറയും അച്ഛൻ ഇന്ന് വണ്ടിയിൽ പോയിട്ടില്ല, അച്ഛൻ്റെ പാൻറ് എടുത്തിട്ടാന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള തമാശകളൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ ചെറുതായി ചെറുതായി പൊരുത്തപ്പെടാൻ തുടങ്ങി. പിന്നെ രാഷ്ട്രീയ AISF ആയിരുന്നു ഞാൻ, വിദ്യാർത്ഥി സംഘടനയിലെ. അപ്പോൾ അതിൽ എന്നെ ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്നു അന്ന് AISFൻ്റെ. അപ്പോൾ അതിലെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കും. അതൊക്കെ കോളേജിൽ വന്ന് നോട്ടീസ് കൊടുക്കലും ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ എല്ലാവരുടെ ഇടയിലേക്കും പിന്നെ മെല്ലെ മെല്ലെ പാറി പറക്കാനൊക്കെ തുടങ്ങി. കുറച്ച് ആശ്വാസമൊക്കെ കിട്ടി. അങ്ങനെ പിന്നെ അത് ആസ്വദിക്കാൻ തുടങ്ങി, കോളേജ് ജീവിതത്തിനെ ആസ്വദിക്കാൻ തുടങ്ങി. പിന്നെ അങ്ങനെ 2 വർഷം അങ്ങനെ ഒരു വലിയ വളരെ സന്തോഷമായിരുന്നു, ഞാൻ വളരെ ഹാപ്പി ആയിട്ടായിരുന്നു പിന്നീട് പിന്നീട് പോയത്. അതിലിപ്പോൾ ഓർമ്മിക്കത്തക്ക ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒരു ദിവസം വേണു സാറ് ക്ലാസ്സിൽ വന്നിട്ട് എന്താ നമ്മളെ നാടകം ഉണ്ടായിരുന്നു യൂത്ത് ഫെസ്റ്റിൽ എന്തോന്ന്. അപ്പോൾ നാടകത്തിലേക്ക് അഭിനയിക്കാൻ വേണ്ടിയിട്ട് പെൺകുട്ടികളെ ഭാഗം അഭിനയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ഇതില്ലേ അഭിനയിച്ചിട്ട് ഇവർ സെലക്ട് ചെയ്യണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ടൊരു ലേഡീസ് റൂമിലേക്ക് വരാൻ പറഞ്ഞു. അപ്പം അതിൽ വായിച്ച പേര് ഒന്ന് എൻ്റെ പേരാ. ഈ ലിസ്റ്റ് ഉണ്ടാക്കി കൊടുത്തത് വേണു സാറാ. ക്ലാസ് എടുക്കുന്ന സാറുമാരാന്ന് തോന്നുന്നു ഓരോരുത്തരെയും പേര് കൊടുക്കുന്നത്. ഞാൻ ലതിക, നമ്മളെ ക്ലാസ് ഞാനും ലതികയായിരുന്നു. വേറെ ആരെയും ഉണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇത് നാടകം അഭിനയിക്കുക നമ്മളെ ജീവിതത്തിൽ ഇല്ലാത്തൊരു കാര്യമല്ലേ, കുട്ടികളല്ലേ, ഒന്നും അറിയില്ലല്ലോ, എന്താ ചെയ്യുക. പക്ഷെ വേണു സാറാണ് ലിസ്റ്റ് കൊടുത്തത്. അപ്പോൾ സാറ് അടുത്ത ക്ലാസ്സിൽ പറഞ്ഞു ഇങ്ങനെ ഉണ്ട്, ഉച്ചയ്ക്ക് 2 മണിയോ ഏതോ ഒരു സമയം പറഞ്ഞു, ലേഡീസ് റൂം ക്ലാസ് കഴിഞ്ഞിട്ടില്ല, നമുക്ക് ഷിഫ്റ്റ് ചെയ്യുന്നല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരണമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോയി. പോയപ്പോൾ അവിടെ ജഡ്ജസായിട്ട് ഇരിക്കുന്നതും ഈ വേണു സാറാ. ഇയാളെ മുമ്പ് നിന്ന് എന്തെങ്കിലും പറയാൻ പറ്റും നമുക്ക്, പേടിയല്ലേ. അങ്ങനെ എന്തൊക്കെയോ കുറച്ച് ഡയലോഗൊക്കെ തന്ന് ഞങ്ങളൊക്കെ അത് പറഞ്ഞ്, ആദ്യം പറഞ്ഞവരത് കേട്ട്, പിന്നെ ഞങ്ങളത് കഴിഞ്ഞ ശേഷം പിന്നെ പറഞ്ഞവരത് കേട്ട് അവിടെ ഇരുന്ന് അതൊക്കെ കഴിഞ്ഞ് നോട്ടീസ് ബോർഡിൽ പേര് വന്നപ്പോൾ ബെസ്റ്റ് ആക്ടർ ഞാൻ, എൻ്റെ പേരാ ബെസ്റ്റ് ആക്ടറായിട്ട് വന്നത്. അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു, നമുക്ക് തീരെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അത് കഴിഞ്ഞ് അങ്ങനെ ഒരു നാടകത്തിൽ അഭിനയിച്ച്, ആ നാടകത്തിൽ അഭിനയിക്കുക നല്ല സെറ്റും മുണ്ടൊക്കെ കൊടുത്തിട്ട് ഒരു തമ്പുരാട്ടിയായിട്ടായിരുന്നു എൻ്റെ വേഷം. അപ്പോൾ അവിടെ എനിക്ക് ഈ അമ്മാളും ഇയാൾ അന്ന് സെറ്റും മുണ്ടൊന്നും നമുക്ക് കൊടുക്കാൻ അറിയില്ലല്ലോ, മുടിയൊക്കെ കെട്ടി ഒരു കൊച്ചു തമ്പുരാട്ടിയുടെ മാതിരി മുടിയൊക്കെ കെട്ടി സെറ്റും മുണ്ടൊക്കെ ഉടുപ്പിച്ച് അങ്ങനെ ഒരു സുന്ദരിയാക്കിയിട്ട് സ്റ്റേജിലേക്ക് പറഞ്ഞയച്ച അമ്മാളമ്മയായിരുന്നു. അങ്ങനെ ആ അമ്മാളമ്മയോടുള്ളൊരു പ്രത്യേക ആ ഒരു ഇഷ്ടം ഇതൊക്കെയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ഏട്ടൻ്റെ ഫ്രണ്ട് ഇവിടെ പഠിക്കുന്നുണ്ട് BComൽ, പ്രസാദ്. അപ്പോൾ ഏട്ടൻ രാത്രി, അപ്പോൾ ഏട്ടൻ വീട്ടിൽ ഈ നാടകത്തിനൊന്നും വിടൂല. ഒരു വേറൊരു ചിട്ടയിൽ ഉള്ള ഒരു തറവാടായിരുന്നു. ഇങ്ങനത്തെ പെൺകുട്ടികൾ ഇങ്ങനെയൊന്നും പോകുന്നതും അതൊന്നും ഇഷ്ടമല്ല. അപ്പം ഞാൻ ഏട്ടനോടാ പറഞ്ഞത്, ഇങ്ങനെ ഉണ്ട്, എന്താ ഇപ്പം ചെയ്യാന്ന്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇവിടുന്ന് പറയണ്ട, ആരോടും പറയണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇതിൽ അഭിനയിച്ചത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ARIVARANGU channel subscribe ചെയ്യുക. നന്ദി, നമസ്കാരം.